കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു കോതമംഗലം എം എ കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് എഴുപത്തിയൊമ്പത് ബി എ എക്കണോമിക്സ് ബാച്ചിൽ ഉണ്ടായിരുന്നവരാണ് ഒരിക്കൽ കൂടി ഒരുമിച്ച് ചേർന്നത് കോളേജ് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ വിന്നി വർഗീസ് സംഗമം ഉദ്ഘാടനം ചെയ്തു ഇവിടെ അലുമിനി അസോസിയേഷൻ ഫോം ചെയ്തിട്ടുണ്ട് എല്ലാ വർഷവും ഫെബ്രുവരി സെക്കൻഡ് സാറ്റർഡേ ആണ് നമ്മുടെ ജനറൽ മീറ്റിംഗ് അത് പലപ്പോഴും ആളുകൾ വളരെ കുറവാണ് അതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം നിങ്ങള് അതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു അതുപോലെ ഇപ്പോൾ

न्यूज़ डेस्क के न्यूज़